ഇവൻ ഇതെന്നാൽ ഇത് എങ്ങോട്ട് പോയി? ഡേ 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 ഡേ, അങ്ങോട്ട് നോക്കിയേ. ആ നാട്ടുകാർ ഇടിച്ചു ഓടിക്കുന്ന നമ്മളെ മണിക്കുട്ടനല്ലേ?
ആ ആണെന്ന് തോന്നുന്നു.
ഡേയ്, അവന്റെ മണികർണകം നാട്ടുകാർ ചവിട്ടി പൊട്ടിക്കുന്നുമ്പേ വാ പോയി രക്ഷപ്പെടുത്താം.
ബാ ബാ, ഫോളോ മീ ഫോളോ. അയ്യോ അമ്മേ, തീരുമാനായി.
ഡേയ്, നിനക്കിതെന്ത് പറ്റി?
ഇനി പറ്റാനായിട്ടൊന്നുമില്ല അമ്മേ. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞു പോവല്ലേ പോവല്ലേ എന്ന്. ബാ എനിക്ക് ആ, ആ, പതിയെ പതിയെ എന്നെ എടുത്ത മരത്തിലോട്ടൊന്ന് ചാരി വെച്ച്. ആ ഓ ഓ ഒന്നും വേണ്ടായിരുന്നു.
ഇതിനും മാത്രം നിനക്ക് എന്താണ് സംഭവിച്ചത്?
ഓ, ഒരു കവിത കൊടുത്തതാ, പിന്നെ കണ്ടത് വെടിയും പുകയും. അയ്യോ,
വെടി മറ്റേ വെടിയായിരിക്കും.
നാട്ടുകാരെന്നെ വേഷ പഞ്ഞിക്കിട്ട് പട്ടിയാണ്. ഇതിനും മാത്രം ഇടികിട്ടാനായിട്ട് നീ എടുത്ത കവിത അത്രയ്ക്ക് വൃത്തിയായിട്ടാണോ? ഉം. ഉം. എന്താ? ഉം. കവിതയ്ക്ക് പുറമെ നീ എന്ത് വൃത്തിയേടാ വേറെ കാണിച്ച്? ഏ,
ഡേയ്, എന്നിട്ട് ആ കവിത എവിടാ? ഇങ്ങോട്ട് അണ്ണാ നോക്കട്ടെ.
ഒരിടത്തും പോയിട്ടില്ല. കവിത ദേ, ഒരുത്തടിക്കുമ്പോ ശബ്ദം വരാതിരിക്കാൻ വാ വായിക്കത്തിരി കയറ്റി. ദേ അവിടെ കിടപ്പുണ്ട്.
ആ ഇതാണോ? ഏ, ആ, ഏ, ചാളോ മൊത്തം ഉണ്ട്.
ഏ, എന്ത് മ്ലാച്ചടാ നീ. ഈ എടാ, ഇത് കവിതയൊന്നുമല്ല, ഇത് മറ്റേ കമ്പിയാ.
ചതിച്ചതാ.
എന്തിനമ്പി അണ്ണാ?
ഓ എടാ, മറ്റേ വാർക്ക കമ്പി.
ഓ, വാർക്ക കമ്പി, വാർക്ക കമ്പി, വാർക്ക കമ്പി.
എടാ, മറ്റേ അശ്ലീല ചുവയുള്ള വാക്കുകളെന്ന് മൊത്തം. ഏ.
ശിവ ശിവ.
ഏ, ഞാൻ വിശ്വസിക്കൂല. ഞാൻ എഴുതിയ കവിതയിൽ ഇങ്ങനെ ഒരു അശ്ലീലം ഇല്ല. ഇത് ഇത് എന്തോ ചതി നടന്നില്ല.
ഇത് പിന്നെ ആരാ എഴുതിയത്?
ഞാൻ ഞാനില്ല.
നോക്കട്ടെ അണ്ണാ.
ആ, എനിക്ക്
ഉം.
കൊള്ളാലോ, നിനക്കൊല്ല വാരികയിലും എഴുതാൻ പറ്റൂലേ?